Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ, അപ്പോൾ ഇനിയിപ്പോൾ പിള്ളേരൊക്കെ പോയി പോയി എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് ഓർത്ത് വെർമിസെല്ലിയുടെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോകും. ഞങ്ങളുടെ കറിയാണ് തക്കാളിയും വെണ്ടയ്ക്ക സവാളയും കൂടിയാണ് കറി. അപ്പോൾ അത് എല്ലാം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഞങ്ങൾ ഉണ്ടാക്കിയത്. ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ് അങ്ങനത്തെ കറി. ഇപ്പോൾ തേങ്ങാപ്പാലിന് വരെ ഞങ്ങൾ വെള്ളം ഒഴിച്ചുണ്ടാക്കി ഒരു ചാറ് പോലെ ഉണ്ടാക്കിയെടുത്തായിരുന്നു. ഇപ്പോൾ ഇടിയപ്പമാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കിയുള്ള പൊടി കൊണ്ട് ഉണ്ട ഉണ്ടാക്കി. പൈസ കൊണ്ട് പമ്പരം പോലെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഇന്നലെ ഇതേപോലെ ഉണ്ടാക്കി. അപ്പോൾ ആ ഓർമ്മയിൽ അവൻ ഉണ്ടാക്കാൻ പറ്റി ഉണ്ടാക്കിയേക്കണേ കാണുന്നത്. പിന്നെ ഇടിയപ്പത്തിന് ഇതാ ഉള്ളിക്കറിയാണ്. ഉള്ളിക്കറിയല്ല, സവാളക്കറി ഉണ്ടാക്കിയേക്കണേ ഇന്ന്. അപ്പം എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാള അരിഞ്ഞിട്ടുണ്ട്, ക്യാരറ്റ്, പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചേക്കണം. ഇനി എനിക്കത് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ ആ സേമിയൊക്കെ അടപ്പത്തിട്ട് വറുത്തൊക്കെ എടുത്ത് ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അഞ്ചുവിന് പോകണമെന്ന്, അഞ്ചുവിന് ഓഫീസിൽ പോകണ്ട, അല്ലാതെ വേറെ പുറത്ത് പരിപാടിയുണ്ട്. അപ്പം അഞ്ചുവും ഞാനും ഒക്കെ കൂടി കഴിച്ച്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒപ്പം കഴിച്ചിട്ടുണ്ട്. അഞ്ച്.